ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ UBയിൽ മുന്നേ അമ്മയുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയും ഒക്കെ ഫുഡ് കഴിക്കാൻ പോയൊരു വ്ളോഗ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നും നമ്മൾ UBയിലേക്ക് തന്നെയാണ് പോക്ക്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇതുവരെ കുഴിമന്തി കഴിച്ചിട്ടില്ല. ഞാനും ഫസ്റ്റ് ടൈമാണ് കുഴിമന്തി കഴിക്കണത്. അത് നമ്മുടെ UBന്നാണ് കഴിച്ചത്. അപ്പോൾ അന്ന് നമ്മൾ ഉണ്ണിക്കുട്ടനോട് ചോദിച്ചപ്പോൾ അവൻ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് പോകണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഇതാ നമ്മൾ വീണ്ടും UBയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എടുത്തിരിക്കണേ കേട്ടോ. അത് കഴിഞ്ഞിതാ അവിടെ ഇതാ ഫുഡിന് വേണ്ടി ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കുഴിമന്തി പറഞ്ഞു, അമ്മ ഒരു ബിരിയാണി പറഞ്ഞു, ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. ബീഫ് പറഞ്ഞപ്പോൾ ബീഫ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ചിക്കൻ ബിരിയാണി പറഞ്ഞു. പിന്നെ എനിക്ക് റൊട്ടിയല്ല, അതിൻ്റെ കറക്റ്റായിട്ട് എന്താ പറയാന്നറിയില്ല, റൊട്ടിയും പിന്നെ റൊട്ടി പോലത്തെ സംഭവം നമ്മുടെ പനീറുമായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ അവരുടെ രണ്ടാളുടെയും സംഭവം വന്നു. ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസ് അൺലിമിറ്റഡ് ആണ് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും റൈസ് കിട്ടും. അതേപോലെ തന്നെ അന്ന് നമ്മൾ വന്നപ്പോൾ കുറേ സലാഡ് വാരി കൂട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ തവണ ഞങ്ങൾ സലാഡ് വാങ്ങി, അടിപൊളിയായിരുന്നു സലാഡും മയണൈസും. എൻ്റെ മാത്രം വന്നില്ല കണ്ടോ. അപ്പം എൻ്റെ ആവാൻ ടൈം എടുക്കും കേട്ടോ. ഇവിടെ പിന്നെ മ്യൂസിക് ഇട്ടുള്ളതുകൊണ്ട് നമുക്ക് എന്താ പറയുക, മ്യൂസിക് ഇട്ടുള്ളതുകൊണ്ട് വോയിസ് ഡബ് ചെയ്യാമെന്ന് വിചാരിച്ചത് ഫുള്ള്. അപ്പോൾ അമ്മ ഇങ്ങനെ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു റൈസ് കുഴിമന്തി. അന്ന് കഴിച്ചിട്ട് തന്നെ അതിൻ്റെ ടേസ്റ്റ് വായിന്ന് പോയിട്ടില്ല. അമ്മ കഴിച്ചിട്ടതാ അമ്മ എനിക്ക് വാരി തരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്താണ്. അപ്പോൾ എൻ്റെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മ ദാ വാരിത്തരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പ്രഷനും കൂടെ എടുത്തതാ. അപ്പോൾ എനിക്ക് വാരി തന്നു. പിന്നെ ഉണ്ണിക്കുട്ടന് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ഉണ്ണിക്കുട്ടനും പിങ്ക് ആൻഡ് പിങ്കാണ് കേട്ടോ, രണ്ടുപേരും മാച്ചാണ്. അപ്പോൾ ഇവരുടെയൊക്കെ കഴിച്ച് കഴിയാറായപ്പോഴാണ് എൻ്റെ സംഭവം വന്നത്. പനീറൊക്കെ ചൂടോടെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാണ് കേട്ടോ, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത്. പിന്നെ ഇതാ ഉണ്ണിക്കുട്ടന് വാരി കൊടുക്കുന്നു.
അപ്പോൾ ഈ ഫുഡ് കഴിക്കാൻ പോയ ദിവസം ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദാ ഉണ്ണിക്കുട്ടന് അമ്മയ്ക്കൊ എനിക്കൊക്കെ വാരി തന്നു. അങ്ങനെ ദാ എൻ്റെ സംഭവം അങ്ങോട്ട് വന്നു. ദാ പനീർ ടിക്ക. ഇപ്പോഴും ആ കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്, അത്രയ്ക്ക് ഇതാണ് കേട്ടോ. പിന്നെ എന്താ ഈ വീഡിയോ എന്ന് വിചാരിക്കണ്ടാവില്ലേ. അതെന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് തല കറങ്ങി. അത് ഒരു ന്യൂസ് കേട്ടിട്ടാണ് തല കറങ്ങി ബോധം കെട്ട് വീണു. അയ്യോ, ബാത്റൂമിൽ വീണു. ന്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഞങ്ങൾ ടി വി വെച്ചപ്പം ഇങ്ങനെ കുട്ടീനെ, ഇപ്പം അങ്ങനെയാണല്ലോ കുറേ അമ്മമാരൊക്കെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതൊക്കെ അല്ലേ. അപ്പം അതൊക്കെ കേട്ട് അമ്മയുടെ മനസ്സിൽ അതായിരുന്നു ഫുള്ള്. അപ്പം അങ്ങനെ അത് കേട്ടിട്ട് അതാന്ന് തോന്നുന്നുണ്ട് അമ്മയുടെ മൈൻഡാകെ പോയിരിക്കുകയായിരുന്നു. അമ്മ അങ്ങനെ അവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് അവിടെ ബാത്റൂമിൽ. എനിക്ക് മനസ്സിലായി അമ്മയുടെ പോക്ക് കണ്ടപ്പോൾ എന്തോ അമ്മയ്ക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല ഫുഡ് കഴിച്ചിട്ട്. ആ ഫുഡിൻ്റെ അല്ല കേട്ടോ, ഫുഡ് കഴിക്കുമ്പം അമ്മയ്ക്ക് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല തല കറങ്ങിയിട്ട്. അങ്ങനെ അവിടെ വാഷ്റൂമിലേക്ക് ഞാൻ ഓടിപ്പോയി. എൻ്റെ ഫുഡ് അപ്പോഴേക്കും ഞാൻ പാക്ക് ചെയ്തോളാൻ പറഞ്ഞു, ബാക്കിയുള്ളത് പാഴ്സൽ ചെയ്തോളാൻ പറഞ്ഞു. എന്നിട്ട് ഓടിപ്പോയപ്പോഴേക്കും അമ്മ ഇങ്ങനെ വീണു, കണ്ണൊക്കെ മറച്ചു, ഞാനൊക്കെ കരഞ്ഞ് കൂവി ഇതായിട്ടുണ്ട് കേട്ടോ. അത്ര ഇതായി. നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യണില്ലല്ലോ ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുമ്പോൾ ആരായാലും പേടിക്കില്ലേ, അങ്ങനെ ഉണ്ടായി. അപ്പം അത് കഴിഞ്ഞിതാ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഗോലി സോഡ ട്രൈ ചെയ്യണതാണ് കേട്ടോ. ബസ്സിൽ വരുന്ന ഒരു ചെറിയ ക്ലിപ്പാണ് അവിടെ. പിന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് അടിപൊളിയാണെന്ന് തന്നെ പറയാം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് വന്നപ്പോൾ അപ്പം തന്നെ അമ്മയ്ക്ക് എന്താ പറയുക ഉപ്പ് സോഡയും അതേപോലെ തന്നെ ഒരു മുസമ്പിയുടെ ജ്യൂസും ഒക്കെ കൊടുത്ത് അമ്മയുടെ ഇത് ഓക്കെ ആയിട്ടാണ് ഞങ്ങളവിടെ നിന്ന് പോകുന്നത്. അപ്പം ഞങ്ങളോട് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനൊന്നും പൈസ എടുത്തിട്ടില്ല, അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. ഇപ്പോൾ വേറെ വല്ല കടയിലാണെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ പേരിൽ പൈസ എടുത്തു എന്ന് വരാം, കാരണം അവർ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ. പക്ഷേ UBയിൽ അങ്ങനെയൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്തായാലും അവിടുത്തെ സർവീസ് അടിപൊളിയാണ്. ആ ചേട്ടന്മാരൊക്കെ ഓടി വന്നു, എന്നിട്ട് അമ്മയുടെ അവിടെ ചെയറിലിരുത്തി, എന്നിട്ട് ഉപ്പ് സോഡയൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടാണ് വിട്ടത്. പിന്നെ ഇതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റിവ്യൂ ഞാൻ അവസാനം ആഡ് ചെയ്യാം കേട്ടോ അമ്മ പറയണത്. ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ വോയിസ് സ്റ്റെപ്പ് ഫുള്ളാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയാണ് UBയിലെ വിശേഷങ്ങൾ. പിന്നെ ഗോലി സോഡയുടെ റിവ്യൂ കാണാം.
എനിക്കിത് ഇഷ്ടല്ലടോ.
അമ്മേ
ആ തരൂ, രണ്ടാളും തരൂ. അപ്പം
ഫസ്റ്റ് ഞാനാ തന്നെ. ഏയ് അങ്ങനെയല്ല അങ്ങനെയല്ല, ഓരോന്ന്.
ഫസ്റ്റ് എൻ്റെ ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ.
ഏതെന്തത്?
കാടി വെള്ളം.
നിങ്ങളാരോ പറ്റിച്ചു. ഇത് എന്തിട്ടത്? എനിക്കൊന്നും വേണ്ട.
അപ്പം അതിനർത്ഥം അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇപ്പം എനിക്കും ഇഷ്ടമാവില്ല.
ഏതെന്തിട്ടത്?
അയ്യേ, പച്ചവെള്ളം മാതിരി ഉണ്ട് കേട്ടോ.
വളിച്ച വെള്ളം.
എന്നാ ചപ്പാത്തി കഴിക്കാൻ പോട്ടെ. ഇത് വലിയ കാര്യമില്ലേ?
ചപ്പാത്തി കഴിക്കാൻ നടക്കും. പെട്ട്.
തണുപ്പില്ലാത്തോണ്ടാ തോന്നുന്നുണ്ട് സോഡയ്ക്ക് ഒരു പവറില്ല.
ബീർ പോലെ.
ഇത് ബീറാട്ടോ.
ദേ, എനിക്കെന്റെ നാരങ്ങ വെള്ളം മതി.
അശ്ശേ, ടേസ്റ്റ് ഇല്ലാട്ടാ ഗായ്സ്, ആരും വാങ്ങി കാശ് കളയണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഫുഡ് കഴിക്കാൻ പോയത് ഒരിക്കലും മറക്കാൻ പറ്റില്ല, കാരണം അത്രയും വിഷമിച്ചു പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും വരാം. അത് ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.